നമസ്കാരം, Malayali Entha Inghane എല്ലാവർക്കും സ്വാഗതം. അല്ല, ഇതാ ഇപ്പോ നന്നായി. നിങ്ങൾ അറിഞ്ഞോ, നവകേരള സദസ്സിൽ ക്രമസമാധാനം കൊണ്ടുവന്ന പോലീസുകാർക്ക് അഭിനന്ദനവുമായി ഡി ജി പി. പോലീസിൻ്റേത് മികച്ച പ്രകടനമായിരുന്നു എന്നാണ് എ ഡി ജി പിയുടെ വിലയിരുത്തൽ. നവകേരള സദസ്സിൽ പ്രതിഷേധവുമായി എത്തിയവർക്ക് ക്രൂരമായ മർദ്ദനമേറ്റു എന്ന ആരോപണങ്ങൾക്കിടെയാണ് ഇത്തരത്തിലുള്ള അവാർഡ് പോലീസുകാർക്ക് നൽകുന്നത്. നവകേരള സദസ്സിൽ ക്രമസമാധാനം ഉറപ്പുവരുത്തിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രിയും സ്തുത്യർഹമായ സേവനം നടത്തിയവർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനാണ് എസ് പിമാർക്കും ഡി ഐ ജിമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നവകേരള സദസ്സിനിടെ പ്രതിഷേധക്കാരെ ആക്രമിച്ചതായി പോലീസിനെതിരെ വ്യാപക പരാതിയാണ് ഉയർന്നിരുന്നത്. ഇതുകൂടാതെ പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കാൻ പോലീസ് ഒത്താശ ചെയ്യുകയും ചെയ്തു. കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചെത്തിയവരെ ഡിവൈഎഫ്ഐക്കാർ വളരെ ക്രൂരമായി തല്ലിച്ചതച്ചപ്പോൾ പോലീസ് നോക്കുകുത്തിയായി എന്നുമുള്ള ആരോപണവും ഉയരുന്നുണ്ട്. അതിനിടയിലാണ് പോലീസുകാർക്ക് ഈ ഒരു സമ്മാനം നൽകുന്നത്. ഹാ, അത് ശരിയാ, പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടതല്ലേ എന്താണ് പ്രതിഷേധ പരിപാടിക്കിടയിൽ നടന്നത് എന്നത്. പോലീസിനോടൊപ്പം ചേർന്ന് കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നത് നമ്മൾ കണ്ടതാണ്. ചില സ്ഥലങ്ങളിൽ നടന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് പവർ അത് പോലീസിനല്ല, മറിച്ച് ഇവർക്കൊക്കെയാണ് എന്നാണ്. ഹാ, അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇതൽ കേരളമല്ലേ, പ്രബുദ്ധരും പ്രബുദ്ധരുടെ കപ്പിത്താനും കൂടി ആർത്തുല്ലസിച്ച് ഭരിച്ചു മുടിച്ച കേരളം. അനുഭവിക്ക തന്നെ. പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കണ്ടു, ഇനി അടുത്ത തിരഞ്ഞെടുപ്പിലും Pinarayi Vijayan തന്നെ അധികാരത്തിൽ വരണമത്രേ, ഇന്നാലേ നാട് നന്നാവുള്ളൂ എന്ന്. എന്നാലും ഈ പ്രബുദ്ധർക്ക് ഈ ഭരണം ഇപ്പോൾ മടുത്തു കാണുമോ? ഉം ഏയ്, പ്രബുദ്ധരല്ലേ. അപ്പോ വീണ്ടും കാണാം. എന്തായാലും മികച്ച പ്രകടനം കാഴ്ചവെച്ച അവാർഡ് ജേതാക്കളായ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
By Diganta Resort, Ahmedabad, Gujarat.